ഭീഷണിപ്പെടുത്തി പണം തട്ടാനും വ്യാജ വാർത്തകൾ നൽകി വിശ്വാസികൾക്കിടയിൽ കലാപമുണ്ടാക്കാനും ശ്രമിച്ചുവെന്ന ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലിനും ഉടമയ്ക്കും ജീവനക്കാരനുമെതിരെ കേസ്. i2i news ഉടമ സുനിൽ മാത്യു, മാർക്കറ്റിംഗ് മാനേജർ രാജേഷ് ബാബു എന്നിവർക്കെതിരെ മ്യൂസിയം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ സഹിതം കേസെടുത്തതിന് പിന്നാലെ സുനിൽ മാത്യുവും രാജേഷ് ബാബുവും ഒളിവിൽ പോയി. i2i ന്യൂസിന്റെ ഓഫീസിലും സുനിൽ മാത്യുവിന്റെ വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തി. പ്രതികൾ ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് തിരുവനന്തപുരം ഭദ്രാസനാധ്യക്ഷൻ മാത്യൂസ് മാർ സിൽവാനിയോസിന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ബിലീവേഴ്സ് ചർച്ച് പരമാധ്യക്ഷൻ മാർ അത്തനാസിയോസ് യോഹാൻ പ്രഥമന്റെ അപകട മരണത്തിന് പിന്നാലെ i2i ചാനലിലൂടെ മെയ് 9, 21 തീയതികളിൽ CEO ആയ സുനിൽ മാത്യു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുവെന്നും മൂന്നാം പ്രതിയായ മാർക്കറ്റിംഗ് മാനേജർ ചാനലിന് വൻ തുകയ്ക്ക് പരസ്യം ലഭിച്ചില്ലെങ്കിൽ തുടർ വാർത്തകൾ നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും മാർ സിൽവാനിയോസിന്റെ പരാതിയിൽ പറയുന്നു. ബിലീവേഴ്സ് ചർച്ച് പരമാധ്യക്ഷന്റേത് അപകടമരണമല്ലെന്നും കൊലപ്പെടുത്തിയതാണെന്നും പറഞ്ഞു നൽകിയ വ്യാജവാർത്ത വിശ്വാസികൾക്കിടയിൽ കലാപം ലക്ഷ്യമിട്ടുള്ളതാണ്. പരസ്യം നൽകിയില്ലെങ്കിൽ ഇത്തരം വാർത്തകൾ തുടരുമെന്ന മൂന്നാം പ്രതിയുടെ ഭീഷണി പണം തട്ടാൻ വേണ്ടിയുള്ളതാണ്. നേരത്തെയും ഇതേ രീതിയിൽ പണം തട്ടാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. അന്ന് സഭ വഴങ്ങിയിരുന്നില്ല. പരമാധ്യക്ഷന്റെ മരണത്തെ തുടർന്ന് നിരവധി വ്യാജ വാർത്തകൾ ഇയാൾ സൃഷ്ടിച്ചിരുന്നുവെന്ന് മാർ സിൽവാനിയോസ് മെത്രാപ്പൊലിത്ത പറഞ്ഞു. സുനിൽ മാത്യുവിനെതിരെ സമാന രീതിയിൽ പ്രവർത്തിച്ചതിന് 5ഓളം കേസുകൾ മ്യൂസിയം, മാവേലിക്കര, പോത്തുങ്കൽ, വട്ടിയൂർക്കാവ്, മണ്ണന്തല സ്റ്റേഷനുകളിലായി നിലവിലുണ്ട്. സഭയുടെ വിവിധ പദവികൾ വഹിക്കുന്നവർക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയതിന് കോടതി മുഖേനയും നിയമ നടപടി സ്വീകരിച്ചു വരികയാണ്. ഇത് വിശ്വാസികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്ന് മാത്യൂസ് മാർ സിൽവാനിയോസ് പറഞ്ഞു. ഇതേ തുടർന്നാണ് കലാപാഹ്വാനത്തിന് കേസെടുത്തത്. പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ സുനിൽ മാത്യു മുൻകൂർ ജാമ്യം തേടിയതായും വിവരം ലഭിച്ചു. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.